അപ്പോൾ ഇതാണ് ആ മറുപടി, എല്ലാവരും കണ്ടോളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ പിന്നെ കൂടുതൽ നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല, ഇതെന്താ സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് ഞങ്ങൾക്ക് വീണ്ടും ഒരു കുഞ്ഞുവാവ കൂടെ വരാൻ പോവുകയാണ്. അതായത് എൻ്റെ എൻ്റെ തനൂനും എൻ്റെ കാത്തൂനും ഒരു കുഞ്ഞുവാവയും കൂടെ ഉണ്ടാകാൻ പോവുകയാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇതൊരു പ്രഗ്നൻസി എന്താ പറയുക റിലീവ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. എന്താ പറയുക, കഴിഞ്ഞ മാസം, അതായത് കഴിഞ്ഞതിന് മുന്നത്തേന് മുന്നത്തെ മാസം സെപ്റ്റംബറിലാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു പ്രഗ്നൻസിയുടെ ഒരു എന്താ പറയുക മൂന്നാമത്തെ പ്രഗ്നൻസി ആയിരുന്നു. അതിൻ്റെ ആ ഒരു സംഭവമാണ് നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സിനിടയിൽ മെയിനായിട്ട് എന്താ പറയുക ഒരു ഒരു വലിയൊരു കണ്ടന്റ് തന്നെയാണ് ഈ പ്രഗ്നൻ്റ് ആകുക എന്നുള്ള. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രഗ്നൻസി അറിയിക്കുന്ന ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റീച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ സെപ്റ്റംബറിൽ ഇട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കും ഇതുപോലെ തന്നെ മൂന്നാമത്തെ പ്രഗ്നൻസി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് കാണിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നതാണ്. അവരുടെ അവരും ഇതുപോലെ തന്നെ ഒരു പ്രഗ്നൻസിയുടെ ഒരു വീഡിയോ, അവർക്ക് പ്രഗ്നൻസി എന്താ പറയുക ടെസ്റ്റ് ചെയ്തു, അത് പോസിറ്റീവ് ആവുന്നു. അപ്പോൾ അത് അവർ പറയുകയാണ്, സബ്സ്ക്രൈബേഴ്സിനടുത്ത് പറയുകയാണ്, അതായത് ഞങ്ങൾക്ക് വീണ്ടും ഒരു കുഞ്ഞൂടെ വരാൻ പോവാണെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കാം, നമുക്ക് അവരുടെ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
എനിക്ക് പേടിയാവുന്ന കേട്ടോ.
എന്തിനു പേടിക്കുന്നത്? ദൈവമേ, ഇങ്ങനെ ഒരു കാര്യം.
എനിക്കിപ്പൊ തന്നെ വയ്യ കേട്ടോ.
Hello guys, welcome back to Danny's Days.
അതെ
അപ്പം നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ചോദിച്ചു, ഒരു ഒറ്റൊരു ഒറ്റൊരു വീഡിയോയിലായിരുന്നു ചോദിച്ചത്, ഒന്ന് രണ്ട് ഷോർട്സിൽ ചോദിച്ചായിരുന്നു അച്ചു പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ എന്ന്.
അതെ,
അപ്പൊ guys, finally we are pregnant.
yes, we are pregnant.
Achu രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കുകയാണ്. ദാണ്ട് ഇയാൾക്കൊരു കോട്ടൂടെ. പക്ഷെ അച്ചുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മെന്റലി അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അപ്രതീക്ഷിതമായതുകൊണ്ട് എന്താ
നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു കേട്ടോ.
അതെ എക്സ്പെക്ട് ചെയ്യാറ്.
എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് നീനു ബേബിയുടെ
കരയുന്ന എന്തിനു നീ? എപ്പോ പറഞ്ഞാലും കരച്ചില്ല.
നീനു ബേബിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം.
നീ എന്റെ വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ, വിഷമിക്കണ്ട,
ഞാൻ ഞാൻ വിചാരിച്ചിരുന്നത് ഇവർക്കൊരു അഞ്ചാറ് അഞ്ചാറ് വയസ്സാകുമ്പോഴത്തേക്കും അങ്ങനെ അഞ്ചാറ് വയസ്സാകുമ്പോഴത്തേക്കും മതി അടുത്ത ബേബി.
പട്ടി പിടിക്കല്ലേ ബൊബോ.
പക്ഷെ ഇത് ആയി പോയി. ആ, പിന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പം ഡോക്ടർ പറയുന്നത് ഇപ്പൊ തന്നെ ഇരുപത്തെട്ട് വയസ്സായി, മാക്സിമം നമ്മുടെ പ്രഗ്നൻസി എല്ലാം മുപ്പതിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത് എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്താ
പിന്നെ പിന്നെ സിക്സ് വീക്സ് ആയി.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ മിക്ക യൂട്യൂബേഴ്സും ഇവരുടെ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ, കാരണം അവർ പ്രതീക്ഷിക്കാതെ പ്രഗ്നൻ്റ് ആയി പോയി. അടുത്തൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു മെൻ്റലി ആ ഒരു പെൺകുട്ടി പ്രിപ്പയർഡ് അല്ലായിരുന്നു. അപ്പോൾ ഇതേ അവസ്ഥ തന്നെയായിരുന്നു എനിക്കും ഉണ്ടായത്. കാരണം എൻ്റെ മൂന്നാമത്തെ ആയിരുന്നു കേട്ടോ. കാരണം മൂത്ത കുട്ടിക്ക് എട്ട് വയസ്സും ഇളയ കുട്ടിക്ക് നാല് വയസ്സുമായി. അപ്പോൾ പ്രസവം നിർത്തിയിട്ടില്ലായിരുന്നു. കാരണം രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് ശേഷം കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പ്രസവം നിർത്തിയിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ അബദ്ധവശാൽ നമ്മളും മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആയിപ്പോയി. നമ്മളും ഇതുപോലെ എന്താ പറയുക, പീരീഡ്സ് ആകാതെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കിനാണ് പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം അറിയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയൊരു ഷോക്കായിരുന്നു. കാരണം ഞാനും മെൻ്റലി എന്താ പറയുക, രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് ശേഷം എനിക്ക് കുറച്ച് എന്താ പറയുക ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രഗ്നൻസിയോടൊരു വല്ലാത്തൊരു പേടിയായി പോയായിരുന്നു എനിക്ക്. കാരണം രണ്ടാമത്തെ ആയിരുന്നു, രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് ശേഷം ഒരു പേടിയായി പോയായിരുന്നു ഈ പ്രഗ്നൻസി എന്ന് പറയുന്ന ആ ഒരു ഇതിനോട് വല്ലാത്തൊരു ഭയമായി പോയായിരുന്നു. അതോടുകൂടി എനിക്ക് കുറച്ച് പോസ്റ്റ് പാർട്ടം ഡിസ്പ്രഷൻ ഡിപ്രഷൻ എന്ന് പറയും. കാരണം ചില ആൾക്കാർക്ക് അതുണ്ടാവും, പ്രഗ്നൻസിക്ക് ശേഷം അല്ലെ ഡെലിവറിക്ക് ശേഷമൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. എനിക്കത് നല്ലതായിട്ട് എനിക്കത് ബാധിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഡിപ്രഷൻ എന്താ പറയുക, ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഇത് മാറിയിട്ടില്ല. ഇളയാൾക്ക് രണ്ട് വയസ്സ് നാല് വയസ്സ് കഴിഞ്ഞു കേട്ടോ. എൽ കെ ജിയിൽ ചേർത്ത് പഠിക്കാൻ പോകാനും തുടങ്ങി. എന്നിട്ടും എൻ്റെ ആ ഒരു ആ ഒരു പേടി ഇതുവരെ മാറിയിട്ടില്ല. അങ്ങനെയാണ് മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നു. ആകെ ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി എനിക്ക്. അങ്ങനെ എന്താ പറയുക, ഞാനും മെൻ്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. പ്രഗ്നൻ്റ് ആയും പോയി, എന്ത് ചെയ്യും എങ്ങനെ ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് രണ്ട് കുട്ടികളുണ്ട്, അവർ പഠിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അവസ്ഥകൾ എന്താ പറയുക, വീട്ടിലാണെങ്കിൽ അമ്മ അവർക്കൊക്കെ വയ്യാത്തതാണ്. ഇപ്പം ഞാൻ മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാലും നമുക്ക് നോക്കാനും എടുക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മെൻ്റൽ കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് ശേഷം ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി പോയായിരുന്നു, വല്ലാത്തൊരു ഭയമായി പോയായിരുന്നു. ആ ഒരു ഭയം ഇപ്പോഴും എനിക്കുണ്ട്. അപ്പോൾ പെട്ടെന്ന് മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. അങ്ങനെ നമ്മൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ആ നല്ല കാര്യമാണ്, രണ്ട് പെൺകുട്ടികളല്ലേ, ചിലപ്പോൾ ഇനി അടുത്തതൊരു ആൺകുഞ്ഞായിരിക്കും, അതുകൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു ഒരിക്കലും ഈ കുഞ്ഞിനെ കളയുന്നതിന് ചിന്തിക്കുകയേ വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓക്കെ, എന്നാൽ നമ്മൾ ഓക്കെ ആണെന്നൊക്കെ വിചാരിച്ച് അന്നാണ് ഞങ്ങൾ ഈ ഒരു ഡോക്ടേഴ്സിനെ എല്ലാം കണ്ടതിന് ശേഷം നമ്മളന്നാ ഇത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വെച്ചതിന് ശേഷമാണ് ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഞാനിങ്ങനെ പ്രഗ്നൻ്റ് ആണെന്നുള്ള ഒരു പ്രഗ്നൻസി റിലീവിങ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് കുറച്ചുകൂടെ കണ്ടിട്ട് വരാം.
അങ്ങനെ പീരീഡ്സ് ആകാതിരുന്ന് അങ്ങനെ ചുമ്മാ ജസ്റ്റ് ഒരു കാർഡ് മേടിച്ചിട്ട്, നമുക്ക് പ്രതീക്ഷ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. അപ്പൊ ചുമ്മാ ഒരു കാർഡ് മേടിച്ച് നോക്കിയപ്പോഴത്തേക്കും അതിൽ ഇങ്ങനെ പോസിറ്റീവ് കണ്ടു. അപ്പൊ ആകെ ഒരു ഞെട്ടലായി പോയി കേട്ടോ. കാരണം എനിക്ക് രണ്ടാമത്തെ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഒന്നാമത്തെ കാര്യം പ്രസവം നിർത്തിയിട്ടില്ലായിരുന്നു. കാരണം ആ സമയത്ത് കുറച്ച് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം പ്രസവം നിർത്തിയില്ല, പിന്നീട് നിർത്താന്ന് പറഞ്ഞിരുന്നു. പിന്നെ എന്താ രണ്ടാമത്തെ ആൾക്ക് നാല് വയസ്സ് കഴിഞ്ഞു, ഇപ്പൊ നാല് വയസ്സ് കഴിഞ്ഞു. പിന്നെ നിർത്തുന്നതിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാനോ അല്ലെങ്കിൽ പേടിയായിട്ട് അങ്ങനെ അത് പിന്നത്തേക്ക് പിന്നത്തേക്ക് മാറ്റി വെച്ചു. അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ചു വന്നപ്പോൾ അത് ഇങ്ങനെയായി. അപ്പൊ എന്തായാലും എനിക്ക് രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ചിലർക്കുണ്ടാവില്ല ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അങ്ങനെ ഒരു സംഭവം എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. സൈക്കാട്രിസ്റ്റിനെയൊക്കെ കാണേണ്ടി വന്നു. ലേക്ക് ഷോറിലായിരുന്നു ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലേക്ക് ഷോറിൽ എനിക്ക് ചെറിയ നെഞ്ചിടിപ്പുണ്ടാവും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ മൂന്നാമത്തെ ഇത് പ്രഗ്നന്റ് ആയപ്പോഴത്തേക്കും ഭയങ്കര ഒരു പേടിയായി. അയ്യോ എന്ത് ചെയ്യും, എന്താ ചെയ്യേണ്ടത്, എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു. ഇനി ഒരു പ്രഗ്നൻസിയും കൂടെ വന്നു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടാവുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ ഇതിന് അത്ര ഹാപ്പി അല്ലായിരുന്നു. പിന്നീട് നമ്മൾ ഡോക്ടേഴ്സിനെ
ഈ ഒരു വീഡിയോ ഞാൻ സെപ്റ്റംബർ മാസത്തിൽ ഇട്ടതാണ് കേട്ടോ. കാരണം ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ചാനലിൽ ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കിയിരിക്കുകയാണ്. കാരണം ആ ഒരു സംഭവം എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. കാരണം എനിക്കത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം എൻ്റെ മൈൻഡ് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്തു. എന്നാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യേണ്ട, ചിലപ്പോൾ ഈ രണ്ടാമത് ഉണ്ടായതിനേക്കാൾ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഈ മൂന്നാമത്തേതിനുണ്ടായേക്കാം, അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കണ്ട എന്നുള്ള രീതിയിൽ പിന്നെ ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരമൊക്കെ അത് എന്താ പറയുക അബോർഷൻ ചെയ്യുകയും പിന്നെ അതോടുകൂടി പ്രസവം നിർത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അവർ ഈ ഒരു പ്രഗ്നൻസി വീഡിയോ ഇട്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയത് എൻ്റെ അനുഭവം തന്നെയാണ്. കാരണം ആ ഒരു പെൺകുട്ടി ഇപ്പോൾ മാനസികമായിട്ട് അല്ലെങ്കിൽ മെൻ്റലി ആ ഒരു നെക്സ്റ്റ് ഒരു പ്രഗ്നൻസിക്ക് ആ പെൺകുട്ടിക്ക് മെൻ്റലി ഓക്കെ ആയിട്ടില്ല. അപ്പോൾ അത് തന്നെയല്ല, മൂത്ത കുട്ടിക്ക് ഒരുപാട് ഏജ് ആയിട്ടുമില്ല. എനിക്ക് തോന്നുന്നു ഒരു ഒരു വയസ്സൊക്കെ കഴിഞ്ഞതേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ പെൺകുട്ടിയും ആ കരച്ചിലും അതിൻ്റെ ആ ഒരു വിഷമമൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്നെ തന്നെയാണ് ഓർമ്മ വന്നത്. കാരണം നമ്മൾ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മെൻ്റൽ മെൻ്റൽ ഹെൽത്ത്, അതായത് നമ്മൾ മെൻ്റലി ഓക്കെ ആയിക്കണം. അല്ലാതെ നമുക്ക് ഭയം അല്ലെ പേടി ഉത്കണ്ഠ ഇതൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിൽ ബാധിക്കും. അതിപ്പോൾ കൂടെ എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ മെൻ്റൽ എന്താ പറയുക നമ്മുടെ മനസ്സിൽ ധൈര്യവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിൽ നിന്നതുകൊണ്ട് തന്നെ ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പൊ ഇവരുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്തു. എന്തുവാണ് നിങ്ങൾ എന്താ പറയുക ഇതിനും വേണ്ട കരയാൻ എന്തിരിക്കുന്നു, ഇത്രയ്ക്ക് ഭയങ്കര ആക്ടിങ് ആണ്, അങ്ങനെ ഇങ്ങനെ, നിങ്ങൾ രണ്ടുപേരും അറിഞ്ഞിട്ട് തന്നെയല്ലേ ഗർഭിണിയായത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ അവർ അവർക്കെതിരായിട്ട് റിയാക്ട് ചെയ്യുകയും കുറേ ബാഡ് കമൻ്റ് ഒക്കെ വരികയും ചെയ്തു.
അത് സത്യം പറഞ്ഞാൽ എന്താ പറയുക, ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവും. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്നെ തന്നെയാണ് അതിൽ കാണാൻ കഴിഞ്ഞത്. കാരണം നമ്മൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ മനസ്സിലൊരു എന്താ പറയുക, നമ്മളത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. ഇപ്പം ആ പെൺകുട്ടിക്ക് രണ്ടാമത്തെയാണ്, അത് ഒരു പെട്ടെന്നുള്ള ഒരു പേടി കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയത്. കാരണം മൂത്ത കുട്ടിക്ക് ഒരുപാട് പ്രായമായിട്ടില്ല. പിന്നെ ആ ഒരു പ്രഗ്നൻസിയുടെ ആ ഒരു ഇതൊന്നും അല്ലെങ്കിൽ ആ ഒരു ഡെലിവറിയുടെ ആ ഒരു പേടിയും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. അതിന് അതിന് പെട്ടെന്ന് തന്നെ രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആയതുകൊണ്ടുള്ള ആ ഒരു ഭയമാണ് ആ കുട്ടിക്ക്. അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർ അവർക്ക് ബാഡ് കമൻറ്റുകളും കുറേ പൊങ്കാലയൊക്കെ ഇട്ട് ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും ഒക്കെ ഇവരെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് വന്ന് പറഞ്ഞിരുന്നു. അത് നമുക്ക് പറയാൻ എളുപ്പമാണ്, ആ ഒരു അവസ്ഥയിൽ വരുമ്പോൾ മാത്രമേ അത് എങ്ങനെ അത് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ എനിക്ക് കറക്റ്റായിട്ട് കഴിഞ്ഞു കേട്ടോ. കാരണം ആ ഒരു പെൺകുട്ടി കരഞ്ഞതൊക്കെ അത് എന്താ പറയുക, ഒരു വീഡിയോയ്ക്ക് വേണ്ടി അഭിനയിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അത് കറക്റ്റ് ആ പെണ്ണിൻ്റെ ആ ഒരു ഉള്ളിൽ നിന്ന് വന്ന ആ ഒരു സങ്കടം തന്നെയാണത്. അത് എനിക്കത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ എന്തായാലും അവരിപ്പോൾ ആ പെൺകുട്ടി ഓക്കെയാണ്, ഡോക്ടറിനെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. സിക്സ് വീക്സ് ആയി. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഡോക്ടേഴ്സ് ഞങ്ങൾ ഡോക്ടറിനെ പോയി കണ്ടപ്പോഴത്തേക്ക് എനിക്കും സിക്സ് വീക്സ് ആയിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റൊക്കെ വന്നിരുന്നു. അങ്ങനെയൊക്കെ എന്താ പറയുക, ഞാനും അന്നെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയി. പക്ഷെ ഒരു വിധത്തിലും എനിക്ക് ഞാൻ മെൻ്റലി ഓക്കെ അല്ലായിരുന്നു. കാരണം അത് കണ്ടിന്യൂ ചെയ്തു പോയി കഴിഞ്ഞാൽ എൻ്റെ എന്താ പറയുക, എനിക്കത് വല്ലാതെ ബാധിക്കും. ചിലപ്പോൾ എൻ്റെ മൈൻഡ് തന്നെ മാറിപ്പോയേക്കാം. അങ്ങനെ പിന്നെ വീട്ടുകാർക്കും ഭയങ്കര പേടിയൊക്കെ ആയിട്ടാണ് പിന്നെ നമ്മൾ ഡോക്ടറിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് വീണ്ടും അത് അബോർഷൻ ചെയ്ത് പിന്നെ പ്രസവം അതോടുകൂടി നിർത്തുകയൊക്കെ ചെയ്തത്. പിന്നെ എൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. മൂത്ത ആൾക്ക് എട്ട് വയസ്സ്, ഇളയാൾക്ക് നാല് വയസ്സും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടേഴ്സും പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു രണ്ട് പെൺകുട്ടികളല്ലേ, ചിലപ്പോൾ ഇത് മൂന്നാമത്തെ ഒരു ആൺകുട്ടിയായിരിക്കും, അതുകൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, അയ്യോ ഇത് കണ്ടിന്യൂ ചെയ്യണം, അത് കളയരുത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് നമ്മുടെ ആ ഒരു മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അതും പ്രത്യേകിച്ച് പ്രഗ്നൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ട് മാസത്തെ കാര്യമല്ല, പത്ത് മാസം നമ്മളിത് എന്താ പറയുക, അത് നമ്മൾ കെയർ ചെയ്ത് അതിൻ്റെ ആ ഒരു നല്ല ഹാപ്പി ആയിട്ടൊക്കെ നമ്മുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവണം. എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഒരു ഒരു കുഞ്ഞിനെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ രണ്ടാമത്തെ പ്രഗ്നൻസിയോടുകൂടി മനസ്സിൽ ഭയമായിപ്പോയി. കാരണം അത്രത്തോളം അനുഭവിച്ചു ആ ഒരു രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് ശേഷം, ഡെലിവറിക്ക് ശേഷമൊക്കെ നന്നായിട്ട് അനുഭവിച്ചു. അതിൻ്റെ ആ ഒരു പേടിയും ഭയവും ഒന്നും ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴും ലേക്ഷർ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ കാണുന്നുണ്ട്, അതായത് എന്താ പറയുക, സൈക്യാട്രിസ്റ്റ് ഡോക്ടറിനെ കാണുന്നുണ്ട്. കാരണം ഭയങ്കര ഭയമാണ് എനിക്ക് ആ ഒരു പ്രഗ്നൻസിക്ക് ശേഷം ഭയമാണ്. പിന്നെ അതോടുകൂടി എനിക്ക് വല്ലാത്ത നെഞ്ചിടിപ്പ് നെഞ്ചിടിപ്പ് ഉണ്ടാകും. അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറി. ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ഞാൻ മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്നിട്ടും നമ്മൾ ആ ഓക്കെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് കണ്ടിന്യൂ ചെയ്യാമെന്ന് കരുതി, പക്ഷേ ഒട്ടും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഡോക്ടറിൻ്റെ ആ ഒരു നിർദ്ദേശപ്രകാരം അങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പം ഞാൻ ഓക്കെയാണ്, പ്രസവമൊക്കെ നിർത്തി. അതിൻ്റെ മൂന്ന് മാസം ആയിട്ടില്ല കേട്ടോ, മൂന്ന് മാസം ആകുന്നതേ ഉള്ളൂ.
അത് ഓക്കെ ആണ്. അപ്പോൾ എന്നാൽ ഈ ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു പ്രഗ്നൻസി റിലീവിങ് വീഡിയോ കണ്ടപ്പോഴത്തേക്കും എനിക്ക് എന്നെ തന്നെയാണ് ഓർമ്മ വന്നത്. ആ പെൺകുട്ടി കരഞ്ഞപ്പോഴും ആ പെൺകുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, മൂത്ത കുഞ്ഞ് ഇത്രയല്ലേ ആയിട്ടുള്ളൂ, ആ കുട്ടി ഇപ്പോൾ രണ്ടാമത്തെയും കൂടെ ഗർഭിണിയായി കഴിഞ്ഞാൽ ആര് നോക്കും, അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊക്കെയുള്ള ഒരു ഭയമുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് തന്നെയാണ്, അല്ലാതെ അവരതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ആ പെൺകുട്ടി അഭിനയിച്ചതല്ല. കാരണം അത് നമ്മ എനിക്കത് എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയത് തന്നെയാണ് ഞാനും. അപ്പോൾ എന്തായാലും അവരെ പൊങ്കാല ഇടുന്നവരും അല്ലെങ്കിൽ അവർക്കെതിരെ റിയാക്ട് ചെയ്യുന്നവരും അവരെ നെഗറ്റീവ് കമൻറ്റ് പറയുന്നവരും ഒക്കെ അവരുടെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ച് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥ വന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എന്നാലും ഒരുപാട് ആൾക്കാർ അവർക്കെതിരായിട്ട് വന്നിട്ട് കുറേ വന്ന് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടും നെഗറ്റീവ് ആയിക്കൊണ്ടും അതുപോലെ തന്നെ രണ്ടുപേരും കൂടെ അറിഞ്ഞിട്ട് തന്നെയല്ലേ പ്രഗ്നൻ്റ് ആയതല്ലാതെ അങ്ങനെയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ അവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിനോടൊന്നും ഒരു യോജിപ്പുമില്ല. കാരണം അവരവരുടെ അവസ്ഥ എന്താണെന്നുള്ള അവരവർക്ക് മാത്രം ആ ഓരോരോ അവസ്ഥകൾ വരുമ്പോൾ മാത്രമേ അറിയാവുള്ളൂ. ആ ഒരു അവസ്ഥയിലൂടെ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ കടന്നു പോയത് കൊണ്ട് അതെന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.